ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാജൂസ് ലൈഫ് സ്റ്റൈലിൽ സ്വാഗതം. ഞാൻ ഇന്നൊരു നല്ല അടിപൊളി ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ചിക്കൻ കൊണ്ടുള്ള ഒരു ഡിഷാണ് നീലഗിരി ചിക്കൻ Dry Fry. നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോകാല്ലേ? ഓക്കെ. അപ്പോൾ നമ്മുടെ നീലഗിരി ചിക്കൻ ഫ്രൈക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ് അപ്പോൾ നമ്മളെടുത്ത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുള്ള, അതുകൂടാതെ ഒരു രണ്ട് ചുള വെളുത്തുള്ളിയുണ്ട്. പിന്നെ ഒരു പ ഇരുപത്തഞ്ച് ഗ്രാം മല്ലിച്ചപ്പുണ്ട്. പിന്നെ ഒരു നാരങ്ങ, ഒരു നാലഞ്ച് പച്ചമുളക്, പിന്നെ ഇഞ്ചി, ഉപ്പ്, പിന്നെ നമുക്കിതിന് ഫ്രൈ ആയിട്ടുള്ള വെളിച്ചെണ്ണ, പിന്നെ ഒരു സ്പൂൺ മീറ്റ് മസാലയോ അല്ലെങ്കിൽ ഗരം മസാല ഏത് വേണമെങ്കിലും നമുക്ക് ചേർത്തി കൊടുക്കാം. ഒത്തിരി കളർ വരാൻ പാടില്ല. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്ന ആദ്യം നോക്കാം. ഫസ്റ്റിൽ തന്നെ നമ്മൾ ഈ ചിക്കണ് നമുക്ക് ലേശം ഉപ്പ് പൊടിയും ഈ എടുത്തു വച്ചിരിക്കുന്ന നാരങ്ങയും എൻ്റെ നീരും കൂടി ചെയ്ത് നല്ലപോലെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കുക. അതായത് ഇത് ഉപ്പും ഇതൊക്കെ ഇതിന് നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചിക്കനിൽ നന്നായിട്ട് നമ്മൾ സോക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം ബാക്കിയുള്ള ഐറ്റംസ്, അതായത് ഇഞ്ചി, പച്ചമുളക്, മല്ലി മല്ലിച്ചപ്പ്, വെളുത്തുള്ളി, ഇവയൊക്കെ നല്ല പേസ്റ്റായിട്ട് നമ്മൾ മിക്സിയിൽ നല്ലപോലെ അരച്ചെടുക്കുക. ഇതുകൂടാതെ നമുക്കൊരു ടേബിൾ സ്പൂണ് കോൺഫ്ലോർ നമുക്ക് ഇതിനാവശ്യമാണ്. കോൺഫ്ലോറോ അല്ലെങ്കിൽ കോഴിമുട്ട ഏതായാലും കുഴപ്പമില്ല. ഇത്ര സാധനങ്ങളാണ് നമുക്കിതിന് വേണ്ടത്. നമുക്കിത് എങ്ങനെയൊക്കെ നമുക്കിതിൻ്റെ പ്രിപ്പറേഷൻ നോക്കാം. ഫസ്റ്റിൽ നമുക്ക് ഈ ചിക്കൻ ഈ ഉപ്പും നാരങ്ങ നീരും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ചിക്കനിൽ നമുക്കിത് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നാരങ്ങ നീര് നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്കിതിനകത്തേക്ക് പിഴിഞ്ഞൊഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒരു നാരങ്ങയാണ് ഇപ്പോൾ ഇതിനെടുത്ത് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായിട്ട് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക. നമുക്ക് ഈ ചിക്കൻ ആവശ്യമുള്ള ഉപ്പ് നമുക്കിതിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു പത്ത് മിനിറ്റ് സമയം നമ്മൾ ഇത് നമ്മൾ ഈ സാധനം ചേർത്തതിന് ശേഷം നമ്മൾ എടുത്തു വെക്കുക. ഇനി അടുത്തായിട്ട് നമുക്കിത് ഈ ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് നല്ലപോലെ ഇത് മിക്സിയിൽ നമുക്ക് അരച്ചെടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്. അപ്പോൾ നമുക്ക് ഈ നീലഗിരി ചിക്കൻ ഫ്രൈക്ക് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മല്ലിച്ചപ്പാണ്. ഈ മല്ലിച്ചപ്പിലാണ് ഇതിൻ്റെ ഫ്ലേവർ മുഴുവൻ. അതിപ്പം കുറച്ചധികം നമ്മൾ ചേർത്തുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം ഇതിൽ വേറെ മുളക് പൊടിയോ മഞ്ഞപ്പൊടി അങ്ങനത്തെ ഒരു സാധനവും നമ്മളിതിനകത്ത് നമ്മൾ ചേർക്കുന്നില്ല. ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കുക. ഒരല്പം വെള്ളം കൂടി ചേർത്താൽ കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒരു പത്ത് മിനിറ്റ് സമയം നമ്മളിത് നാരങ്ങ നീരും ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്കൊരു സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള ആ പേസ്റ്റ് നമുക്ക് ഇതിനകത്തേക്ക് മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇനി നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. ഇതിൽ നമുക്ക് മഞ്ഞപ്പൊടിയോ അതുപോലെ മറ്റുള്ള ഇതൊന്നും നമുക്കിതിനകത്ത് ചേർത്തേണ്ട ആവശ്യമില്ല. ഇതൊരു ഫ്രൈ ചെയ്ത് ഏകദേശം ഒരു ചെറിയ ലൈറ്റ് പച്ച കളറിലുള്ള ഒരു ഫ്രൈ ആണിത്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് സമയം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്കിത് നന്നായിട്ട് പൊരിച്ചെടുക്കാം. അതായത് ഡ്രൈ ഫ്രൈ ആയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചീനിച്ചട്ടിയിൽ എണ്ണ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുക്കാം. ഒക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് കുറേശ്ശെയായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പൊരിയെടുക്കാം. അപ്പോൾ നമ്മുടെ നീലഗിരി ചിക്കൻ Dry Fry ready ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ മെയിനായിട്ട് നമുക്ക് ആ മല്ലിച്ചപ്പിൻ്റെയൊക്കെ ഒരു ഫ്ലേവറാണ് നമുക്ക് എടുത്ത് കാണിക്കുന്നത്. കാരണം ഇതിനകത്ത് അല്പം പോലും നമ്മൾ ചില്ലി പൗഡറോ മഞ്ഞൾപ്പൊടിയോ നമ്മൾ ചേർത്തിട്ടില്ല. ബാക്കി പച്ചമുളകിൻ്റെയും ഇഞ്ചി വെളുത്തുള്ളി ഇവയുടെയൊക്കെ ആ ഒരു ഫ്ലേവറാണ് ഇതിനകത്ത് എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഇത് വളരെ നമുക്ക് എല്ലാവർക്കും വീടുകളിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം നിങ്ങളെല്ലാം വീടുകളിൽ ഈ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.